ഗൈസ്, ഈ ചേട്ടന്റെ ഹോട്ടലിലാട്ടോ ഞങ്ങളുള്ളത്. ഓക്കെ, ഭക്ഷണത്തെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. Okay.
Hello guys, welcome to my channel. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നട്ടുച്ച സമയത്താട്ടോ ബൈക്കിൽ പോകുന്നത്. എങ്ങോട്ടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂർ ടൗണിലേക്കാണ്. ഹസ്ബൻഡിന് അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ ഗാന്ധിഗ്രാമം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഫേസിൽ കണ്ടില്ലേ നിറയെ പിമ്പിൾസാണ്. അപ്പോൾ അതിനുള്ള പൗഡർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഏതായാലും പോകുന്ന വഴിയല്ലേന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങിയതാണ്. അപ്പം അങ്ങനെ അവിടുന്ന് മേടിച്ചു. പിന്നെ ആ ഹസ്ബൻഡിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ തിരിച്ചു വരുന്ന സമയത്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് വനിതാ ഹോട്ടൽ. നമ്മൾ അടുത്താണ്, പക്ഷേ ഇത്രയും കാലമായിട്ട് നമ്മൾ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു റെസ്റ്റോറൻ്റ് ഒന്നും അല്ല കേട്ടോ. കണ്ടില്ലേ ഈ ഓല ഷെഡൊക്കെ പോലെ കെട്ടിയിട്ട് അങ്ങനെ ചെറിയൊരു റെസ്റ്റോറൻറ്റ്. പക്ഷെ നമുക്ക് ഇവിടെയുള്ള സ്ഥാപനത്തിൻ്റെ മൊഞ്ചല്ല, അവിടെയുള്ള സർവീസ്, പിന്നെ അവിടുത്തെ ഫുഡ്, ഇതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പം നമുക്ക് ഇവിടെ ചോറ് ഒരു വെച്ച് തന്നിട്ടുണ്ട്. കണ്ടില്ലേ, കൂട്ടാനൊക്കെ ഇതാണ് വരുന്നത്. സാമ്പാർ, അതുപോലെ തന്നെ അച്ചാറ്, പിന്നെ രണ്ട് തരം ഉപ്പേരി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സാമ്പാറും അതുപോലെ തന്നെ ഈ അച്ചാറും ഇതാണ് നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നല്ല ടേസ്റ്റ്. നമ്മൾ ഇത്ര ചോറൊന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ കഴിക്കലില്ല. പക്ഷെ ഫസ്റ്റ് ചോറ് ഇട്ട സമയത്തുള്ള വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. രണ്ടാമത്തെ ചോറിട്ട വീഡിയോ ആണ് എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളോട് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അങ്ങനെയാണല്ലോ. കണ്ടില്ലേ മോരൊക്കെ നമ്മൾ ചോറുന്നൽ കഴിഞ്ഞിട്ടാട്ടോ അപ്പോൾ ഈ കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വയറും മനസ്സും നിറഞ്ഞു ഗൈസ്. അല്ല, ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വാക്കുകളില്ല കേട്ടോ ഗൈസ്. നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൂട്ടാനൊന്നും ഞാൻ പറഞ്ഞില്ല, അധികമൊന്നും ഇല്ല. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സാമ്പാർ, അവരുടെ ഉപ്പേരി, പിന്നെ അച്ചാറ്, ഉഫ് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അവിടെ രണ്ട് മണി ആയപ്പോഴേക്കും കണ്ടില്ലേ അവർ കുറേ ചോറൊക്കെ വെച്ച് അതൊക്കെ കഴിഞ്ഞ്, കൂട്ടാനെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരോട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ,
പത്ത് മണിയാകുമ്പോൾ ചോറാവും.
ആ
ഓക്കെ. പിന്നെ ഒരു ദിവസം എത്ര കസ്റ്റമറൊക്കെ വരും? കുറേ വരുമോ?
വരും.
കുറേ വരും അല്ലേ?
ഇപ്പൊ ഒന്ന് ഡിമ്മായതാണ്.
ഓക്കെ. ഒക്കെ അങ്ങനെ യാത്രക്കാരായിരിക്കും, പണിക്കാരുള്ളൂ.
ആ പണിക്കാര്.
ആ ഓക്കെ ഓക്കെ.
എടാ, അവിടുന്ന് ഒരു പേപ്പർ എടുത്ത.
എന്തായാലും ഒരു വീട്ടിലേക്ക് വന്ന് ഉള്ളൊരു വൈബാണ് കേട്ടോ. കാരണം വീട്ടിലൊന്ന് ഫുഡ് കഴിക്കണ പോലെ എനിക്ക് തോന്നിയത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റാണ്. സന്തോഷമായി.
അപ്പോൾ ഗൈസ്, ഈ ഹോട്ടലിൻ്റെ പേരാണ് അമ്മ വനിതാ ഹോട്ടൽ. നാല് വനിതകൾ നടത്തുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കും ലൊക്കേഷൻ വരുന്നത് ബി പി അങ്ങാടി യാറം എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടാട്ടോ ഈ ഹോട്ടൽ വരുന്നത്. ഇനി തിരൂരിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ യാറം കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഊണിനെന്ന് പറയുന്നത് വെറും അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇനി പാർസലാണെങ്കിൽ അമ്പത്തഞ്ച് രൂപ. ആ രൂപക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ bye, thanks for watching.